ഒക്ടോബർ അഞ്ച് ഞായറാഴ്ച മുതൽക്ക് പതിനൊന്നാം തീയതി ശനിയാഴ്ച വരെയുള്ള ഏഴ് ദിവസങ്ങളിലെ ആഴ്ച ഫലമാണ് ഇവിടെ നിരൂപണം ചെയ്യാൻ പോകുന്നത്. ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രത്തിൽ കാല്, ഇതാണ് ചിങ്ങക്കൂറ്. അവർക്ക് അവരുടെ ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ കരിയർ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ട് അവരുടെ നേതൃഗുണങ്ങൾ ഗുണങ്ങളൊക്കെ അംഗീകരിക്കപ്പെടും, അഥവാ അത് അതുകൊണ്ട് പ്രയോജനമുണ്ടാകും. ധനപരമായിട്ട് ഒരു ദീർഘകാലാടിസ്ഥാനത്തിൽ ലാഭം ഉണ്ടാകുന്നതായിട്ട് കാണാം. അതുകൊണ്ടുണ്ടാവുന്ന ചില പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനും ഒക്കെ അവർ തയ്യാറാകും. ആരോഗ്യപരമായിട്ട് അവർക്ക് അനുകൂലമാണ്. ശാരീരികമായിട്ടുള്ള ഊർജ്ജമുണ്ടാകും. രോഗങ്ങളുള്ളവർക്ക് അത് രോഗശാന്തി ഉണ്ടാകും. കുടുംബപരമായിട്ട് ഒരു നല്ല അനുകൂലമായിട്ടുള്ള കാലമാണ്. ബന്ധങ്ങളിലൊക്കെ ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറാൻ പറ്റും. ഉത്തരവാദിത്തങ്ങളും അതിൻ്റെ ആത്മങ്ങളൊക്കെ കൂടുതൽ തിരിച്ചറിഞ്ഞ് അത് നിറവേറ്റുന്നത് കാരണം കുടുംബജനങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഒക്കെയുള്ള അനുകൂലമായിട്ടുള്ള ഭാവം അവർക്ക് ഉണ്ടാകുന്നതാണ്.